വയനാട് കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡ് തകർന്ന് കാലങ്ങളേറെയായി. ബ്ലോക്ക് പഞ്ചായത്ത് റോഡ് നഗരസഭയ്ക്ക് കൈമാറിയിട്ടും ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടാത്തതുമൂലം ഫണ്ട് അനുവദിക്കാത്തതാണ് പ്രതിസന്ധി. ഈ സാഹചര്യത്തിൽ സ്ഥലം കൗൺസിലറും നാട്ടുകാരും ചേർന്ന് പണം പിരിവെടുത്ത് റോഡ് നിർമ്മാണം നടത്തുകയാണ്. സുർജിത് അയ്യപ്പത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോകുന്ന റോഡാണിത്. കാലങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. നിരവധി വീടുകളാണ് ഇതിൻ്റെ പരിസരത്തുള്ളത്. അധികാര കേന്ദ്രങ്ങളൊക്കെ കൈയൊഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിലാണ് റോഡ് എന്നുള്ളതാണ് ആദ്യം ആ, വ്യക്തമായിരുന്നത്. പക്ഷേ ഇത് ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്ക് കൈമാറി എന്ന് പറയുന്നു. എന്തായാലും പണി നടക്കാത്ത സ്ഥിതിയായി. വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നതും ഇവിടെ നിത്യക്കാഴ്ചയായി. ഈ പശ്ചാത്തലത്തിലാണ് നാട്ടുകാർ തന്നെ പിരിവെടുത്ത് റോഡ് നേരെയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. വലിയ ദുരവസ്ഥയാണ്, അത്രമാത്രം വലിയ ബുദ്ധിമുട്ടുണ്ട് ഇതിലൂടെ സഞ്ചരിക്കാൻ എന്നുള്ളതാണ് പ്രതിസന്ധി. എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾ തന്നെ പണച്ചെലവ് പണം ചെലവഴിച്ച് ഇങ്ങനെ ഒരു സന്നദ്ധ പ്രവർത്തനം തയ്യാറായത്?
ഇത് പണ്ട് മുതലേ പറയപ്പെടുന്നത് ബ്ലോക്ക് ഓഫീസ് റോഡെന്നാണ്. പക്ഷേ ബ്ലോക്ക് ഓഫീസ് റോഡെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരിക്കൽ ബ്ലോക്ക് ഓഫീസാണ്, ബ്ലോക്കുകാരാണ് ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്തത്. ടാർ ചെയ്തതിന് ശേഷം ഓഡിറ്റ് വന്നു. ഓഡിറ്റ് വന്ന് ഓഡിറ്റിൽ ഒബ്ജക്ഷൻ വെച്ചു. ഒബ്ജക്ഷൻ വന്നപ്പോഴേക്ക് ഇപ്പോഴും അവർക്ക് ഗത്യന്തരമില്ലാതെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ മുനിസിപ്പാലിറ്റിക്ക് എഴുതി കൊടുത്തു. മുനിസിപ്പാലിറ്റിക്ക് എഴുതി കൊടുത്തത് ഇപ്പോൾ കുറഞ്ഞ ഒരു മാസത്തോളമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയം വരുമ്പോഴേക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എഴുതി കൊടുത്തത് പിന്നെ കൗൺസിൽ കൂടി ആസ്തി രേഖപ്പെടുത്തണം, അതാണ് നിയമം എന്ന് പറയുന്നു. നമുക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷേ അങ്ങനെ ആസ്തി രേഖപ്പെടുത്തിയിട്ട് വേണം പിന്നെ വാർഡ് കൗൺസിൽ വരുമ്പോഴേക്ക് വാർഡിൽ വാർഡിൽ വെച്ചിട്ട് ഇത് അവതരിപ്പിക്കണം. അവതരിപ്പിച്ച് റോഡിന് വേണ്ടി കരാറായി, കരാർ കൊടുത്ത് ഇതെല്ലാം പണിയെല്ലാം ചെയ്ത് വരുമ്പോഴേക്ക് വർഷങ്ങളാകും. അപ്പം പിന്നെ വേറൊന്നും കൊണ്ട് അപ്പോൾ ഇലക്ഷൻ വരികയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇത് അവസ്ഥയിലെത്തിയത്. ഞങ്ങൾക്ക് റോഡ് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നാട്ടുകാരെല്ലാം കൂടെ കളക്ഷൻ എടുത്തിട്ട് പിന്നെ ഇപ്പം എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പൊതുജനങ്ങളുടെയും കൗൺസിലറെ മുൻനിർത്തിക്കൊണ്ട് ആണ് ഈ പണി ചെയ്യുന്നത്. അപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ പൂർണ്ണ സഹകരണമുണ്ട്. എല്ലാവരും തന്നെ സജീവമായിട്ട് ഇതിൽ ഇതാകുന്നു, ഇടപെടുന്നുണ്ട്.
കോൺക്രീറ്റ് ചെയ്യുകയാണ് റോഡ്, വേറൊരു ഗതിയുമില്ല. ആ, അധികാര കേന്ദ്രങ്ങൾ കണ്ണടച്ചു. സ്വാഭാവികമായും നാട്ടുകാർക്ക് യാത്ര ചെയ്യാതിരിക്കാൻ കഴിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഈ നാട്ടുകാരെത്തുകയും ആ റോഡ് ആ, പൂർണ്ണമായ രീതിയിൽ ഗതാഗത യോഗ്യമാക്കാനുള്ള ഒരു ഇടപെടൽ, കോൺക്രീറ്റ് ചെയ്യുന്നൊരു ഇടപെടൽ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വൻറ്റി ഫോർ, വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.